വീടുകളെ സ്നേഹിക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സുഹൃത്തുക്കൾക്ക് നമസ്കാരം. ഞാൻ അജിത്. സ്വപ്ന വീടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലെ വെട്ടിയാറാണ്. എൻ്റെ നാടുകൂടിയാണ്. ശരിക്കും ഈ ഒരു വീടിൻ്റെ പണിയുടെ പല ഘട്ടങ്ങളിലായിട്ട് ഞാൻ ഇതുവഴി കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് ഈ വീട് പൂർത്തിയാകുമോ എന്ന് വന്ന് ഹോം ടൂർ ചെയ്യണമെന്ന്. അപ്പോൾ എന്തുപോലെ അത് സഫലമാവുന്നതിൽ സന്തോഷമുണ്ട്. കാരണം ആരെ ആകർഷിക്കുന്ന ഒരു പുറം കാഴ്ചയാണ്. അതായത് നമ്മുടെ ഒരു പരമ്പരാഗത കേരളീയ ശൈലി അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മൂന്ന് തട്ടുകളായിട്ട് ഓട് വിരിച്ച് ചരിഞ്ഞ മേൽക്കൂരയും വെട്ടുകല്ലുകൊണ്ടുള്ള ഭിത്തിയും ഒക്കെ ആയിട്ട് വളരെ ആരെ ആകർഷിക്കുന്ന ഒരു പുറം കാഴ്ചയാണ് ഈ വീടിനുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമോദിൻ്റെയും മഞ്ജുവിൻ്റെയും സ്വപ്ന വീടാണിത്. നമുക്ക് വീട്ടുകാരോട് ചോദിച്ച് വീടിൻ്റെ കൂടുതൽ കഥകൾ മനസ്സിലാക്കാം. നമസ്കാരം.
നമസ്കാരം.
വളരെ മനോഹരമായിട്ടൊരു വീട് നമ്മുടെ നാട്ടിൽ തന്നെ.
നമസ്കാരം. Thank you, thank you.
ഞാൻ നേരത്തെ പറയുമായിരുന്നു, ഇത് വരുമ്പോൾ തന്നെ ഇത് പൂർത്തിയാകുമ്പം ഹോം ടൂർ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞു.
തീർച്ചയായും.
ഓക്കെ, അപ്പോൾ എന്തായിരുന്നു ഈ വീടിൻ്റെ ഒരു കഥ എന്നൊന്ന് പറഞ്ഞു തന്നാട്ടെ.
ഞാൻ കേരളത്തിൽ പുറത്തൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പം എപ്പോഴും നമ്മുടെ മനസ്സിൽ നമ്മുടെ നാടും നാടിൻ്റെ ശൈലികളും ഒക്കെ എപ്പോഴും മനസ്സിലുണ്ടായിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് ഇപ്പോഴും നാട്ടിൽ വന്നിട്ട് ജോലിക്ക് ചെയ്യുന്ന സമയത്തും കേരളത്തിൻ്റെ ഒരു ഭാഗം തൊട്ട് അങ്ങേ അറ്റം വരെ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം മനസ്സിലേക്ക് കയറിക്കൂടിയ ഒരു ആഗ്രഹമായിരുന്നു നാടിനും നമ്മുടെ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ഒരു വീടെന്നുള്ളൊരു സ്വപ്നം. അതോടൊപ്പം തന്നെ വിദേശ, അതായത് യൂറോപ്യൻ സ്റ്റൈലിലുള്ള ഒരു വീട് മറ്റുള്ളവരിൽ നിന്നൊരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് കല്ല് കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഈ വീട് ചെയ്തത്. അപ്പോൾ അവിടുന്ന് തന്നെയാണ് അതിൻ്റെ പണിക്കുള്ള ആളും വന്നത്.
ഓ ഓക്കെ. അപ്പോൾ ഇത് ശരിക്കും എത്ര സെൻറ്റിലാണ് പണിതിരിക്കുന്നത്? എത്ര സ്ക്വയർ ഫീറ്റ് ആണുള്ളത്
12 സെൻറ്റാണ് സ്ഥലമുള്ളത്. 1900 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്.
വീട് പണിതിരിക്കുന്നത്? അല്ല, ഓക്കെ.
ഈ വീടിൻ്റെ എന്താണ് ഒരു പ്രത്യേകത എന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കയറി കൂടിയ ഒരു ആഗ്രഹമാണല്ലോ നമ്മളൊരു വീടെന്ന് പറയുന്നത്. അപ്പോൾ ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഞാനും എൻ്റെ ബ്രദറിലോയും ഫാദറിലോയും കൂടിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നീട് നമ്മുടെ സുഹൃത്തെന്ന് ഒരു അജു എന്ന് പറഞ്ഞ നമ്മളൊരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സഹായത്തോടു കൂടിയാണ് ഇതിൻ്റെ ഡ്രോയിങ് എല്ലാം പൂർത്തിയാക്കിയത്.
ശരിക്കും പറയാം, ഒരു ആർക്കിടെക്റ്റോ ഡിസൈനറോ ഇല്ലാതെ ഒരുക്കിയ വീട്ടുകാർ തന്നെ ഒരുക്കിയ വീടെന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ വീടിൻ്റെ ഒരു പുറം കാഴ്ചയിലെ ആകർഷണം ആ സ്ലോപ്പ് കൂടിയ മൂന്ന് മേൽക്കൂരകളാണ് അല്ലേ?
അതെ, തീർച്ചയായും.
അതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്?
അത് നിർമ്മിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ യൂറോപ്യൻ ശൈലിയായിരുന്നു നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ സാധാരണ കാണുന്ന കൂരയേക്കാളും കുറച്ചും കൂടി ഉയരത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പലർക്കും പല സംശയങ്ങളുണ്ടായിരുന്നു, ഇത്രയും ഉയരത്തിലേക്ക് ഇത് നമുക്ക് ചെയ്യാൻ കഴിയുമോ, ഇത്രയും ഉയരത്തിലേക്ക് നമുക്ക് ഓടിടാൻ കഴിയുമോ, അങ്ങനെയൊക്കെ കുറേ സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പലർക്കും പല രീതിയിലുള്ള ഡൗട്ടുകളുണ്ടായിരുന്നു. ഇത് പൂർണ്ണമായി കഴിഞ്ഞപ്പോഴാണ് പലരുടെയും സംശയങ്ങൾ മാറി കിട്ടിയത്.
ഓക്കെ, അത് ശരിക്കും ട്രസ് ചെയ്ത് GI truss ചെയ്തിട്ട് ഓട് വിരിച്ചിരിക്കുകയാണ്.
അതെ അതെ, GI truss ചെയ്തിട്ട് ഓട് വിരിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
ഇനിയും വീടിൻ്റെ മെയിൻ പുറം കാഴ്ചയുടെ ഒരു മെയിൻ ആകർഷണമായിട്ടുള്ള ഈ ഒരു ചുവരുകൾ കണ്ണൂരിൽ നിന്നുള്ള വെട്ടുകല്ലാണ് അല്ലേ?
അതെ,
ആ ഒരു തിരഞ്ഞെടുപ്പിലേക്ക് എത്തിയതിൻ്റെ കാരണം
കണ്ണൂരിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഞാൻ കണ്ണൂർ നിരന്തരമായിട്ട് കണ്ണൂർ കാസർഗോഡ് ഭാഗം നിരന്തരമായി സന്ദർശിക്കുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ വഴിയാണ് ഈ കല്ലുകൾ എനിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. പക്ഷേ അത് സമാഹരിക്കുമ്പോൾ പോലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് ഇവിടെ എത്താൻ വേണ്ടി അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനും അതിൻ്റെ ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എങ്കിൽ പോലും അന്നേരത്തെ ഒരു ദൈവഭാഗ്യം കൊണ്ട് എനിക്കിവിടെ എത്തിക്കാനായിട്ട് വളരെ തടസ്സങ്ങളൊന്നുമില്ലാതെ എത്തിക്കാനായിട്ട് കഴിഞ്ഞു.
പലപ്പോഴും ഇപ്പോൾ അവിടെ നിന്നുള്ള കല്ലുകൾ കൊണ്ടുവന്നാൽ തന്നെ ഇത് ഇങ്ങനെ കെട്ടാനായിട്ട് അവഗാഹമുള്ള പണിക്കാർ വേണമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതങ്ങനെ ഇവിടെയുള്ള ആൾക്കാരാണോ അവിടെയുള്ള ആൾക്കാർ?
തീർച്ചയായും തീർച്ചയായും. അല്ല, അതും ഞാൻ അവിടെ നിന്ന് തന്നെയാണ്, നമ്മുടെ ഒരു സുഹൃത്ത് മുഖാന്തരം അവിടെ നിന്നുള്ള ഒരാൾ തന്നെയാണ്, കോഴിക്കോട് നിന്ന് വയനാട്ടിൽ നിന്നുള്ള ആൾക്കാർ വന്നിട്ടാണ് ഇത് നമുക്ക് ചെയ്തു തന്നത്. ഷൈജു എന്ന് പറഞ്ഞ ഒരാളാണത് ചെയ്തത്.
ഇവിടെ താമസിച്ച്
ഇവിടെ താമസിച്ച് അവർക്ക് താമസം ഒരുക്കി കൊടുത്ത് അവർ ചെയ്തു തരികയായിരുന്നു ചെയ്തത്.
പഴയകാല വീടുകളുടെ ഒരു പ്രധാന ആകർഷണമായിരുന്നു മനോഹരമായിട്ടുള്ള പൂമുഖങ്ങൾ.
അതെ
അപ്പോൾ ആ ഒരു പൂമുഖത്തിൻ്റെ ഒരു പുതിയ കാല വേർഷനാണ് തോന്നുന്നു ഇവിടെ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും. അതാണല്ലോ നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് പുതുമ വേണം താനും, എന്നാൽ പഴമ ചോരാനും പാടില്ല. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മളിങ്ങനെ ഒരു പൂമുഖം ചെയ്തത്.
ഓക്കെ,
ഈ ഡിസൈനൊക്കെ നമ്മൾ പറയുന്നത് തന്നെ ക്ഷേത്രങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഡിസൈനാണ് ഈ ഇതിലൊക്കെ ചെയ്തത്. ഇപ്പോൾ ഇതൊക്കെ ചെയ്യാനായിട്ട് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പൊടി എന്ന് പറയുന്നത് വളരെ ഒരു ഇഷ്യൂ ആയിരുന്നു, വലിയൊരു ഇഷ്യൂ ആയിരുന്നു. പക്ഷെ അതിനൊക്കെ തരണം ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് നമുക്ക് തരണം ചെയ്യാനായിട്ട് കഴിഞ്ഞത്. ഇത് നമ്മൾ ഇത് ചെയ്യുന്ന സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ കാണുന്ന രൂപത്തിലുള്ള ഒരു വെട്ടുകല്ലല്ല ഉള്ളത്, ഇതിനേക്കാളും വലുപ്പമുള്ള ഒരു സൈസാണ് വരുന്നത്. ഇത് അതിവിദഗ്ധരായ തൊഴിലാളികൾക്ക് മാത്രമേ ഇത് നമുക്ക് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോഴിക്കോട് നിന്നുള്ള ആൾക്കാർ വന്നിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ അവരുടെ കയ്യിലൊരു മോൾഡുണ്ട്. ആ മോൾഡിനനുസരിച്ച് ഇത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുന്ന ബാക്ക് സൈഡിൽ നിന്നാണ്. ഫ്രണ്ട് സൈഡ് അപ്പം സിമെൻറ്റും കാര്യങ്ങളൊന്നും വരുമല്ല. എന്നിട്ട് അത് ഒരുമിച്ച് ചേർത്ത് വെക്കുകയാണ്. എന്നിട്ട് ബാക്ക് സൈഡിൽ നിന്നാണത് സിമെൻറ്റ് ഫില്ല് ചെയ്യുന്നത്. നമ്മളിവിടെ ഈ ടൈൽ ഉപയോഗിച്ചിരിക്കുന്നത് 160 by 80 centimetre ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കാർവിംഗ് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമ്മുടെ ഈ ഭിത്തിയുമായിട്ട് അല്ലെ ആ വെട്ടുകല്ലുമായിട്ട് യോജിക്കത്തക്ക രീതിയിലാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ കുറച്ച് ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. അപ്പം വാതിലേക്ക് വരുമ്പം, പ്രധാന വാതിലേക്ക് വരുമ്പം
അതെ, തീർച്ചയായും. ഇത് കൂപ്പുതേക്കാണ്. കൂപ്പുതേക്കിൽ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ചെയ്ത തേക്കാണ്.
പരമ്പരാഗത ശൈലിയോട് വരുമ്പോൾ എന്തുവായാലും തടി ഒരു അവിഭാജ്യ ഘടകമാണ്.
അതെ അതെ, തീർച്ചയായും. അപ്പോൾ എപ്പോഴും നമ്മൾ അതാണ് കൂപ്പുതേക്കാണ് ഏറ്റവും സ്ട്രോങ് എന്നാണ് നമ്മൾ കേട്ടറിവ്.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് അത് തിരഞ്ഞെടുക്കാനുള്ള കാര്യം.
ഓക്കെ, നമുക്കിനി അകത്തെ കാഴ്ചകളിലേക്ക് പോയാലോ?
തീർച്ചയായും.
അപ്പം പ്രധാന വാതിൽ തുറന്ന് കയറുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ് അല്ലേ?
അതെ, തീർച്ചയായും.
ഓക്കെ. എനിക്ക് തോന്നുന്നു വീടിൻ്റെ ഒരു പുറമേ ഒരു പ്രൗഢി, വളരെയധികം ഒരു പരമ്പരാഗത പ്രൗഢി ഉണ്ടെങ്കിലും അകത്തളങ്ങളൊക്കെ ഒരു സിമ്പിൾ മിനിമൽ തീമിലാണ്.
സിമ്പിൾ. നമ്മളെ ഇപ്പോഴത്തെ ഫാമിലി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചെറിയ ഫാമിലിയാണ്.
ഓ,
അപ്പോൾ അവിടെ നമ്മൾ വലിയൊരു അകത്തളമൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ അത്രയും ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ടിട്ട് ആവശ്യകതയില്ല, വെറുതെ നമ്മൾ അനാവശ്യമായ ഒരു ഇതാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ കുറച്ചിട്ടാണ് ചെയ്യുന്നത്.
വീട്ടിലെ ഇടങ്ങളൊന്ന് പറയാമോ?
നമ്മൾ ആദ്യം വരുന്നത് നമ്മുടെ ലിവിങ് റൂം, പൂജാമുറി, ഡൈനിങ്, കിച്ചൺ, വർക്ക് ഏരിയ, താഴെ 2 ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, പിന്നെ മുകളിലൊരു living room cum study room.
ഇത്രയുമാണ് ഏകദേശം 1900 സ്ക്വയർ ഫീറ്റിൽ ഉള്ളത് അല്ലേ? പലപ്പോഴും പുതിയ കാല വീടുകളിലൊക്കെ ഒരുപാട് സ്പേസ് കൺസ്യൂം ചെയ്യുന്ന ഇടങ്ങളിലൊന്നാണ് ഡൈനിങ് ഏരിയ. അപ്പം സ്ക്വയർ ഫീറ്റ് കൂടുക എന്നാൽ ബജറ്റ് കൂടുക എന്നുകൂടിയാണ് അർത്ഥം അല്ലേ? അപ്പോൾ പലപ്പോഴും പുതിയ കാല വീടുകളിലൊക്കെ ഈ ഊണുമേശകൾ പലപ്പോഴും ഒഴിഞ്ഞു കിടക്കാറാണ് പതിവ്. കാരണം ഒന്നുകിൽ വീട്ടിൽ ആളുണ്ടാകില്ല, അല്ലെങ്കിൽ ഉള്ള ആൾക്കാർ തന്നെ പലപ്പോഴും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കണമെന്നൊന്നുമില്ല. പലപ്പോഴും ലിവിങ് ഏരിയയിലൊക്കെ ഇരുന്ന് TV കണ്ടായിരിക്കും ഭക്ഷണം കഴിക്കുക. അപ്പോൾ അവിടെയാണ് ഇവിടെ ഈ വീട്ടിലെ ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് ഒരു വ്യത്യസ്തമാകുന്നത്. വളരെ ഒതുക്കമുള്ളൊരു ഡൈനിങ് സ്പേസ് അല്ലേ?
അതെ,
അപ്പം ഇത് തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം എന്താണ്?
അല്ല, ഒന്ന് നമ്മൾ വീടിൻ്റെ സ്പേസ് ലാഭിക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. പിന്നീട് നമ്മൾ ഉപയോഗിക്കാനുള്ള ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ പിന്നെ നമ്മൾ വലിയൊരു ഡൈനിങ് ടേബിൾ ചെയ്തിട്ട് കാര്യമില്ല. ഇതും വളരെ വളരെ സ്ഥലങ്ങളിൽ കയറി ഇറങ്ങിയതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു നമ്മുടെ മനസ്സിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയും.
ഓക്കെ.
ഇത് നമുക്ക് 4 പേർക്ക് ഇരിക്കാൻ കഴിയും.
ഓ, ഓക്കെ
ഇത് നമുക്ക് വലിച്ചിട്ട് ഇരിക്കാം. അതിനുശേഷം ഉപയോഗത്തിന് ശേഷം അതുപോലെ തന്നെ നമുക്ക് തിരിച്ച് കയറ്റിയിടാം. അപ്പോൾ നമുക്ക് അത്രയും സ്പേസ് ലാഭിക്കാൻ പറ്റും.
ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്.
അപ്പോൾ വീട് പണി നടക്കുന്നവരും ഫർണിഷിംഗ് ഘട്ടത്തിലേക്ക് എത്തിയവർക്കും ഒക്കെ ഉള്ളൊരു നല്ല റെഫറൻസ് ആണ് ഈ ഒരു ഡൈനിങ് ടേബിൾ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ചെറിയ ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ വാഷ് ഏരിയ, അധികം സ്പേസ് ഒന്നും എടുക്കാത്ത രീതിയിൽ ഒരു സെമി സർക്കുലർ മിററുണ്ട്, അതിൻ്റെ പിന്നിൽ ബാക്ക് ലൈറ്റ്സ് ഉണ്ട്. ഇവിടെ വാഷ് ഏരിയ, താഴെ കൺസീൽഡ് സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്.
സ്റ്റെയർ കേസിൻ്റെ അടിയിലുള്ള ഭാഗം നമുക്ക് TV യൂണിറ്റായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് അത്രയൊരു ഭാഗം വെറുതെ കിടക്കുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് 2 സ്ഥലത്തിരുന്ന്, ഡൈനിങ്ങിലിരുന്നും ലിവിങ്ങിലിരുന്നും ഒരുപോലെ തന്നെ നമുക്ക് TV ആവശ്യത്തിനനുസരിച്ചിട്ട് കാണാനായിട്ട് കഴിയും.
ഗൃഹനാഥനും ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ്. അപ്പോൾ ആ ഒരു ചെറിയ കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് മിതത്വം പാലിച്ചാണ് ഈ വീട്ടിലെ ഓരോ ഇടങ്ങളും ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം കയ്യൊതുക്കത്തിലുള്ളൊരു ചെറിയൊരു കിച്ചണാണ്. എന്നാൽ ചെറിയയിടത്തും പരമാവധി സ്റ്റോറേജ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കൗണ്ടറിലേക്ക് വരുമ്പോൾ ഗാലക്സി ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്യാബിനറ്റ്സ് ഒക്കെ മറൈൻ പ്ലൈ ഒരു ലാമിനേറ്റ് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റൗ ഉണ്ട്. ഇത് നമ്മൾ ഓൾറെഡി ഒരുപാട് എപ്പിസോഡുകൾ കാണിച്ചിട്ടുള്ളതാണ്. ആ ഒരു മൾട്ടി പർപ്പസ് ആയിട്ടുള്ള സിങ്ക് അത് ഇവിടെയാണ്.
ഇതെൻ്റെ ഫാമിലി. ഇത് വൈഫ് മഞ്ജു, ഹോം മേക്കറാണ്. അത് മകള് 10th പഠിക്കുന്നു. ആളുടെ പേര് കീർത്തന. ഇത് ഇളയാൾ കൃതിക, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പഠിക്കുന്നു. ഇത് ബ്രദറിലോടെ മക്കളാണ് മാനസ, മോനിഷ.
ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമായിരുന്നു വീടെന്നുള്ളത്. അതിപ്പോൾ സഫലമായിരിക്കുന്നു. അതിന് വലിയ സന്തോഷമുണ്ട്.
ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. മാസ്റ്റർ ബെഡ്റൂമിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ഒരു ഡ്രസ്സിങ് ടേബിളാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് ബെഡ്റൂമിൻ്റെ സൈസ് 12-16 സൈസാണ് ഉള്ളത്. നമ്മളവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബെഡുമാണ് ചെയ്തിരിക്കുന്നത്.
പൊതുവെ വീടുകളിലൊക്കെ ഒരുപാട് ഡെഡ് സ്പേസ് കൺസ്യൂം ചെയ്യുന്ന ഒരിടമാണ് സ്റ്റെയർ. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ ആ ഒരു സ്പേസ് കൺസ്യൂം ചെയ്യുന്നത് വളരെ കുറച്ചാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടേക്ക് വരുമ്പം കൈവരിയൊക്കെ GIയിലാണ്. ഈ ആ ഒരു വെട്ടുകല്ലിൻ്റെ ഭിത്തിയുടെ ഒരു ഭംഗി നമുക്ക് ഇവിടെ നിന്ന് നല്ല ആസ്വദിക്കാൻ സാധിക്കും. മാത്രമല്ല മുകളിൽ നാച്ചുറൽ ലൈറ്റ് ലഭിക്കാനായിട്ട് ഒരു സ്കൈ ലൈറ്റും നൽകിയിട്ടുണ്ട്. ഇത്രയുമാണ് സ്റ്റെയർ സ്പേസിനെ കുറിച്ച് പറയാനുള്ളത്.
ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ സ്പേസ് നമ്മൾ ഓഫീസ് ടേബിളിനായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ ഹാങ്ങിങ് ചെയർ, അത് കഴിഞ്ഞത് സ്റ്റഡി ടേബിള്. അപ്പോൾ നമ്മൾ ആ ഒരു ചെറിയ സ്പേസ് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തിയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏരിയ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഹാങ്ങിങ് ചെയർ ഇവിടെ കൊടുത്തിരിക്കുന്നതാണ് എന്തിനാ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വന്നിരിക്കുമ്പോൾ അവരുടെ ആ വിശ്രമവേളകളിൽ അവർക്ക് വന്നിരിക്കാനും കഥകൾ പറയാനും പാട്ട് പാടാനും ഒക്കെയുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്പേസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. ഈ സ്പേസ് നമ്മൾ ആ മുൻവശത്തു നിന്ന് കണ്ട കൂരയുടെ ആ ഉയരമുള്ള കൂരയുടെ ഉൾവശമാണ്.
ഓക്കെ,
ഇത് നമുക്കൊരു അഡീഷണൽ ആയിട്ടുള്ള സ്പേസ് കിട്ടിയതാണ്. ഇൻ ഫ്യൂച്ചർ നമുക്കിത് തിയേറ്ററായിട്ടോ അല്ലെങ്കിൽ ജിമ്മോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. നിലവിൽ നമ്മളിപ്പോൾ ഇത് വോയിഡായിട്ടാണ്.
ഇവിടെ ശ്രദ്ധിച്ചൊരു കാര്യം, സാധാരണ GI dress ചെയ്ത് ഓടി വിരിച്ചിട്ട് പലരും താഴെ സീലിങ്ങോടുകൂടെ ചെയ്യാറുണ്ട്.
അതെ അതെ അതെ.
ഇവിടെ എന്താണ് അത്
അപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ട്രഡീഷണൽ ആ ഒരു ലുക്ക് നമുക്ക് നഷ്ടപ്പെടും.
ഓക്കെ,
അതുകൊണ്ടാണ് നമ്മളത് ഒരിക്കലും ഉപയോഗിക്കാതിരുന്നത്.
ഇത് നമ്മൾ മുകളിലുള്ള ബെഡ്റൂമാണ്. ഇത് നമ്മൾ താഴെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ സൈസിൽ തന്നെയാണ് നമ്മൾ മുകളിൽ ചെയ്തിരിക്കുന്നത്. ഗസ്റ്റിന് ഉപയോഗിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയുള്ളൂ. ഇനി കുറച്ച് വർക്കുകളും കൂടി ബാക്കിയുണ്ട്. ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാനുണ്ട്, ഗേറ്റ് ചെയ്യാനുണ്ട്. പിന്നെ നമ്മൾ ഈ ഇരിക്കുന്ന ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ കിണറാണ്. കിണറിനെ നമ്മളൊരു ഗാർഡൻ ബെഞ്ചായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. സായാഹ്ന സമയങ്ങളിൽ നമുക്ക് വന്ന് ഇരിക്കാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ഇപ്പം പൊതുവെ കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു ട്രോപ്പിക്കൽ ഡിസൈനാണുള്ളത്.
അതെ,
അത് നേരിട്ട് ചോദിക്കുകയാണ്, ചൂട് എങ്ങനെയുണ്ട്?
വെട്ടുകല്ലിൻ്റെ വെച്ചിരിക്കുന്നത് കൊണ്ടുള്ളതാണോ എന്ന് കൃത്യമായി പറയാൻ കഴിയില്ലെങ്കിലും അതിശയോക്തിപരമായിട്ട് പറയുക അല്ലെങ്കിൽ പോലും ചൂട് വളരെ വളരെ കുറവാണ്. നമുക്ക് AC ഉപയോഗിക്കേണ്ട ഒരു ആവശ്യകത വരാറില്ല. അതാണ് നമുക്ക് ഈ വീട് വെച്ചേ കുട്ടി ഏറ്റവും വലിയ ബെനിഫിറ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
പൊതുവെ നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് ഒരു വീടിൻ്റെ ബജറ്റ്. അപ്പോൾ ഈ ഒരു വീടിന് എത്ര രൂപ ബജറ്റായിട്ടുണ്ട്?
പക്ഷേ ഇപ്പോൾ ആ സ്വപ്നവും നമ്മൾ 60 ലക്ഷം രൂപ ആയിട്ടുണ്ട്.
സ്ട്രക്ചറും ഫർണിഷിങ്ങും സഹിതം 60 ലക്ഷം രൂപ.
60 ലക്ഷമായിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ അത് ഉണ്ടായതിൻ്റെ മെയിൻ കാരണം അത്രയും നമുക്കത് ബഡ്ജറ്റ് കുറച്ചുകൂടെ കുറയ്ക്കായിരുന്നു. ഇപ്പം നമ്മൾ കണ്ണൂരിൽ നിന്നാണ് കല്ല് കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു ട്രാൻസ്പോർട്ടേഷനാണ്. പിന്നെ രണ്ടാമത് അത് ചെയ്യാൻ വേണ്ടിയുള്ള എക്സ്പേർട്ടായിട്ടുള്ള ജോലിക്കാരെ കൊണ്ടുവന്നു. അവരെ നമ്മൾ കോഴിക്കോട് നിന്ന് ഹയർ ചെയ്തിട്ട് ഇവിടെ കൊണ്ട് താമസിപ്പിച്ചിട്ടാണ് നമ്മളത് വർക്ക് ചെയ്യിപ്പിച്ചത്. അപ്പോൾ അതിന് വന്നൊരു കോസ്റ്റ്. പിന്നെ ഇതിൻ്റെ കൂര ചെയ്തിരിക്കുന്നത്, ടെറസ് ചെയ്തിരിക്കുന്നത് അതിൻ്റെ ആ രീതി വെച്ചിട്ട് അതിന് കുറച്ച് കോസ്റ്റ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിൻ്റെ കോസ്റ്റ് കൂട്ടാനുള്ള ഒരു പ്രധാന ഘടകം. പക്ഷേ എന്നാലും നമ്മുടെ ഈ വീടിൻ്റെ ആ ഫാഷന് അത് അത്യന്താപേക്ഷിതമായിരുന്നതുകൊണ്ട് നമുക്കതൊരു ചിലവായിട്ട് തോന്നുന്നില്ല. എങ്കിലും നമ്മൾ വളരെ സന്തോഷത്തിലാണ്.
ശരിക്കും രാത്രിയിലാണ് ഈ വീട് കാണാൻ കൂടുതൽ ഭംഗി. സന്ധ്യ മയങ്ങി ആ പുറത്തെ വാം ടോൺ ലൈറ്റുകളൊക്കെ കൺതുറക്കുമ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ് വീടിന് ചുറ്റും. അപ്പോൾ പരമ്പരാഗത തനിമയും പുതുമയും ഒത്തിണങ്ങിയ ഈ ഒരു സ്വപ്ന ഭവനം നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുമല്ലോ. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.